ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കുറേ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം എല്ലാ അപ്ഡേറ്റുകളും കണ്ടത് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു അപ്ഡേറ്റാണ് ഈ ജീക്സ്. ജീക്സ് വന്നിട്ട് നമ്മൾ റീസെൻ്റ്ലി മൈനിങ് ചെയ്യുകയും നമുക്ക് വിഡ്രോ വന്നിട്ട് onx എക്സ്ചേഞ്ചിൽ വിഡ്രോ കിട്ടുകയും ചെയ്ത ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ട്രേഡിങ് ആരംഭിച്ച് ആദ്യത്തെ ഒരു എനിക്കൊന്നൊരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ അത് ഒരു പോയിൻറ്റ് ത്രിബിൾ സീറോ വണ്ണിൽ നിന്നുള്ളൂ. അതിനുശേഷം ഒരു സെവൻ സീറോയിലേക്ക് പോയി. അപ്പോൾ ആ ടൈമിൽ സെല്ല് ചെയ്തവർക്ക് പ്രോഫിറ്റ് കിട്ടി കാണും. അല്ലാത്തവർക്കൊന്നും പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയില്ല. നിങ്ങൾ വേണമെങ്കിൽ അത് അതിൽ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങളത് സ്റ്റാക്ക് ചെയ്യാൻ കഴിയുന്നുള്ളവർ സ്റ്റാക്ക് ചെയ്തിടുക. പിന്നെ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുകളിലായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരുന്ന Celia Celia നെറ്റ്വർക്കിൽ വന്നിട്ട് അവരുടെ ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ രണ്ടാം തീയതി മൂന്നാം തീയതിയോടുകൂടി നമുക്ക് ടോക്കൺ ഡിസ്ട്രിബ്യൂഷൻ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ കവർ ചെയ്യും. അപ്പോൾ കോൺട്രാക്റ്റ് അഡ്രസ്സ് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്, അപ്പോൾ അതൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിൽ കവർ ചെയ്യും. പിന്നെ ഈ ജീക്സിൻ്റെ ഒരു ട്രേഡിങ് ആരംഭിച്ച ആ ഒരു ടൈമിലെ ചാർട്ടാണ്. അല്പസമയം മാത്രമേ ഇത് എന്താ പറയുക അത്യാവശ്യം പ്രൈസിൽ നിന്നുള്ളൂ. അതിനുശേഷം four zero four zero six four nine വളരെയധികം താഴേക്ക് പോയി. അപ്പോൾ ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ടോക്കൺസ് ഉള്ളവർക്ക് പ്രോഫിറ്റ് ഉണ്ടായി കാണും. അല്ലാത്തവർക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, സൂസ്നെറ്റിൻ്റെ വന്നിട്ട് ഒരു ടെലഗ്രാം ബോട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ആൾറെഡി റണ്ണാണ്, അതിലധികം ആരും ആക്റ്റീവ് അല്ല, എങ്കിലും അതിൻ്റെ ടെലഗ്രാം ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന മേജർ മേജർ വന്നിട്ട് ലിസ്റ്റിംഗ് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലിസ്റ്റിംഗ് ആണ്. ഇപ്പോൾ വന്നിട്ട് ഒരു ഡോളർ ഒന്നര ഡോ ഒരു ഡോളറിനും ഒന്നര ഡോളറിനും ഇടയ്ക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വീണ്ടും കുറച്ചുകൂടെ ഹോൾഡ് ചെയ്യുക. അത് രണ്ട് ഡോളറോ നാല് ഡോളറോ ഒക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന ലിതർ മൈനിങ് ലിതർ മൈനിങ് ഇപ്പോഴും മൈനിങ് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലിസ്റ്റിംഗ് ആയിക്കഴിഞ്ഞു. ലിസ്റ്റിംഗ് വന്നിട്ട് എക്സ് ടി എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റിംഗ് ആയിരിക്കുന്നത്. ഒരു ഡോളറിന് മേലിൽ വാല്യൂ ഉണ്ട്. ഇപ്പോൾ അത് അടുത്ത നമുക്ക് വന്നിട്ട് ഇപ്പോൾ അത് വിഡ്രോ കിട്ടത്തില്ല. ഇതിൽ വിഡ്രോ പറയുന്ന ക്വാർട്ടർ വൺ അടുത്ത വർഷം ജനുവരിയിലാണ് നമുക്ക് വിഡ്രോ കിട്ടുന്നത്. അപ്പോൾ മൈൻ ചെയ്യുന്നവർ കണ്ടിന്യൂ മൈൻ ചെയ്യുക. പുതുതായിട്ടൊന്നും അതിൽ ജോയിൻ ചെയ്യാൻ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓനസിൻ്റെ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് ഇത് കണ്ടു. ഇരുപത്തി ഒൻപതാം തീയതി ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് എൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു. പക്ഷേ അത് വീണ്ടും പോസ്റ്റ്പോണ്ട് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ സൈഡ് കിക്കിലെ വന്നിട്ട് സീസൺ ടുവിൻ്റെ സ്നാപ്ഷോട്ട് കഴിഞ്ഞ് ഇപ്പോൾ മെയിൻ്റനൻസിലാണ്. മെയിൻ്റനൻസ് കഴിഞ്ഞ് വരുമ്പോൾ നെക്സ്റ്റ് എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് നോക്കാം. Goats വന്നിട്ട് അതിൻ്റെ ടോക്കൺ അലോക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം അതിൽ ഫണ്ട് ഡിപ്പോസിറ്റ് ചെയ്തോ, ടോണൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ടെലഗ്രാം സ്റ്റാർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ ഒരു പ്രോഫിറ്റ് വരും. അല്ലാത്തവർക്ക് അതിലൊന്നും കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന w-coin ഡബ്ല്യു കോയിനിൽ വന്നിട്ട് നേരത്തെ തന്നെ ഗാലക്സി ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ഗാലക്സി ടാസ്കിൽ ഒരു ടോൺ കൊടുത്ത് ഗാലക്സി ടാസ്ക് ചെയ്തവർക്ക് നോ പ്രോബ്ലം. അല്ലാതെ ചെയ്ത ഉള്ളവർക്ക് നിങ്ങൾ ഡെയിലി ആക്റ്റീവ് അല്ല എങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ കണ്ടിന്യൂസ്ലി ആക്റ്റീവ് അല്ലെങ്കിൽ അഞ്ച് ശതമാനം ടോക്കൺ മൈനസ് ചെയ്യും. അതോടൊപ്പം തന്നെ അതിലൊരു ഗെയിം വന്നിട്ടുണ്ട്. ഗെയിം അല്പ ബുദ്ധിമുട്ടാണ് അതിൽ കോഡൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. എങ്കിലും ഗാലക്സി ടാസ്ക് ചെയ്തവർ നോർമൽ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. ഇതൊന്നും വലിയൊരു സാധ്യത കാണുന്നില്ല. കാരണം ഇവർ തേർഡ് പാർട്ടി ഗെയിമുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റെ സാധ്യതകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഓനസിൽ വന്ന വലിയ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, ഓനസിൻ്റെ കെ വൈ സി ഇപ്പോൾ നടക്കുന്നുണ്ട്. കെ വൈ സി ഞാൻ കഴിഞ്ഞ ജൂലൈ മുതൽ ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് കഴിഞ്ഞ ആഴ്ചയാണ് ഓനസിൻ്റെ കെ വൈ സി ആയത്. നിങ്ങൾ ഒറിജിനൽ നിങ്ങളുടെ I D card, laminate ചെയ്യാത്ത ഒറിജിനൽ I D card കൊടുത്ത് നിങ്ങൾ ആധാർ കാർഡെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെ വൈ സി ആകുന്നുണ്ട്. കെ വൈ സി ചെയ്യുക. ചെയ്തില്ല എങ്കിൽ ഇന്ന് മുപ്പതാം തീയതി ഇന്നത്തോടു കൂടി ഇനി നമ്മൾ ടോ മൈൻ ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ടോക്കൺ കംപ്ലീറ്റ് ബാൻ ചെയ്ത് പോകും. അപ്പോൾ നിങ്ങൾ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ എവിടെ പറയുന്നത് zero zero U T C അതിന് മുൻപ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ക്ലെയിം ചെയ്യുക. ഇതിൻ്റെ ക്ലെയിം ചെയ്യുക, onx ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ അത് ബാൻ ചെയ്തു പോകും. ഓനസിൻ്റെ വന്നിട്ട് ലിസ്റ്റിംഗ് പറയുന്നത് ഡിസംബർ രണ്ടാം തീയതി എട്ട് എ എം യു ടി സിയിലായിരിക്കും ലിസ്റ്റിംഗ് നടക്കുന്നത്. ലിസ്റ്റിങ്ങിൻ്റെ ആ ഒരു ടൈമിന് മുമ്പ് സെല്ല് ചെയ്യണോ ഹോൾഡ് ചെയ്യണോ എന്ന് നോക്കാം. ഇതിൻ്റെ എത്രയാണ് ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നതനുസരിച്ച് നോക്കാം. അപ്പോൾ ഈ ഗോഡ്സിൽ വന്നിട്ട് എനിക്ക് ഇത്രയും രണ്ടായിരം ടോക്കൺ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഇത് എത്രത്തോളം ഇത് ടോൺ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നതാണ്, ഒരു മൂന്ന് ടോൺ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു ഇരുപത്തി മൂവായിരത്തോളം ടോക്കൺസ് അവിടെ കിട്ടിയതായിട്ട് ഇങ്ങനെ കാണുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പിഗ് നെറ്റ്വർക്ക്, pigs കമ്മ്യൂണിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു K B pass claim your coins, ഇതിലും വന്നിട്ട് ചെറിയ എന്തോ ചെയ്യുക, ചെറിയ ഡിപ്പോസിറ്റുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചെറിയ ഡിപ്പോസിറ്റ് ചെയ്യാത്തവർക്ക് ഇതിൽ കാര്യമായിട്ട് ഒന്നും കിട്ടാനുള്ള സാധ്യത കാണുന്നില്ല. അപ്പോൾ ഇതിലും ടെലഗ്രാം സ്റ്റാറും അതുപോലെ തന്നെ ടോൺ ഡിപ്പോസിറ്റും ഒക്കെ ചെയ്യുന്നവർക്കായിരിക്കും ഇതിൽ കൂടുതൽ ബെനിഫിറ്റ്. അപ്പോൾ അത് പിക്സിൽ അത് നോക്കുക, അത് നിങ്ങൾ ചെയ്യുന്നതനുസരിച്ച് നോക്കുക. അതുപോലെ Tomarket വന്നിട്ട് അടുത്ത മാസം ഇരുപതാം തീയതിയാണ് ഈ ലിസ്റ്റിംഗ്, ഡിസംബർ ഇരുപതാണ്. ഈ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുത്തിരിക്കുന്ന ഈ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആയിരം ടോക്കൺ കൂടെ എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ അലോക്കേഷനിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോഴും അവരുടെ എൺപത് ശതമാനമാണ് ടോട്ടൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് ഒരു മുന്നൂറ്റി മുപ്പത്തിരണ്ട് ടോക്കണോളം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നേരത്തെ കുറച്ചായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആയിരുന്നു ഇപ്പോൾ ഉള്ള റിവാർഡാണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ജോയിൻ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്കും ടോക്കൺസിൻ്റെ റിവാർഡ് കുറച്ചുകൂടെ കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിൽ ഇപ്പോൾ വന്നിട്ടും ഒരു എയർ ഡ്രോപ്പ് ഡിസ്ട്രിബ്യൂഷൻ്റെ കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ ടോട്ടൽ വന്നിട്ട് എൺപത് ശതമാനമാണ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അറുപത്തി മൂന്നായിട്ടുള്ളൂ. ഈ കാണുന്ന ഇതും കൂടെ ഈ ആഴ്ചകളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ടാസ്കുകൾ ഇതിൽ കാണും. ആ ടാസ്കുകൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ടോക്കൺ കൂടുതൽ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ O G C mining, O G C മൈനിങ്ങിൻ്റെ ഇന്ന് മുപ്പത് ഡിസംബർ നവംബറിലാണ് സ്നാപ്ഷോട്ട് നടക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പറയുന്നത് എന്താണ്, എക്സ്, അതുപോലെ തന്നെ ടെലഗ്രാം, ഡിസ്കോഡ് ഇതെല്ലാം കണക്ട് ചെയ്യണം. E V M wallet address connect ചെയ്യണം. ബാക്കി E M E V M Ton, Solana ഏതൊക്കെ ചോദിച്ചിട്ടുണ്ട്. എല്ലാ വാലറ്റും നമ്മൾ നേരത്തെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. കറക്റ്റായിട്ട് ആക്റ്റീവ് ആയിരുന്നുവെങ്കിൽ നിങ്ങളുടെ എത്രയാണോ നിങ്ങളുടെ അവിടെ ടോക്കൺ കാണുന്നത് വൺ is to one റേഷ്യോയിലാണ് token distribution. അപ്പോൾ എത്രയാണോ നിങ്ങളുടെ ടോക്കൺ അവിടെ കാണുന്നത് അത്രയും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്താ പറയുക, റെഫർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ റെഫറലിലുള്ളവർ കെ വൈ സി ചെയ്താൽ മാത്രമേ അവരുടെ ആ കാണുന്ന ടോക്കൺസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ് Doctor x L. Doctor x വന്നിട്ട് K Y C K Y C കുറച്ച് നാളായി വന്ന് കെ വൈ സിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. കെ വൈ സി ചെയ്യണം. അതുപോലെ തന്നെ ഡിസംബർ നാലിന് ഇതിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഈ കാണുന്ന മെറ്റാവേഴ്സ് എക്സിൻ്റെ വാലറ്റ് അഡ്രസ്സ്, റിസീവിങ് അഡ്രസ്സ് അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ഈ വാലറ്റ് അഡ്രസ്സ് റിസീവ് ചെയ്യുന്ന സബ്മിറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു മൊബൈൽ ഫോണിൽ ചെറിയൊരു ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഞാൻ ചെയ്തില്ല. മിക്കവാറും നാളെ ഞാനത് ചെയ്തിടും. ടൈമുണ്ട്. നിങ്ങൾ കെ വൈ സി ഇതുവരെയും ചെയ്തിട്ടില്ല, നിങ്ങളുടെ ഫേസ് വെരിഫിക്കേഷനും കെ വൈ സി ചെയ്തിട്ടില്ല എങ്കിൽ Doctor x നിങ്ങൾ മസ്റ്റായിട്ട് കെ വൈ സി മസ്റ്റായിട്ട് ചെയ്യുക. നെക്സ്റ്റ് ഈ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിടും. അത് നോക്കിയതിന് ശേഷം ചെയ്യാം. അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോ വന്ന് കാണും. ഇതിനിടയ്ക്ക് തന്നെ ഒത്തിരി വീഡിയോസ് വന്ന് കാണും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ മൈൻ ചെയ്യുന്ന seed, സീഡിൻ്റെ വന്നിട്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ വന്നിട്ടുണ്ട്. ഇത് വായിച്ച് നോക്കുക. ഈ കാണുന്ന seed പറയുന്ന ഈ ഇതിൻ്റെ ഈ കാണുന്ന ഇത് നമ്മുടെ ടെലഗ്രാമിൻ്റെ യൂസർ നെയിമിൽ ആഡ് ചെയ്യണം, മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് ഇത് വിഡ്രോ കിട്ടത്തുള്ളൂ. അപ്പോൾ അതോടൊപ്പം തന്നെ pi, നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ലോക്ക്ഡൗൺ മുതൽ മൈൻ ചെയ്യുന്ന ഒന്നാണ് pi. പൈയുടെ വന്നിട്ട് കെ വൈ സിയുടെ ലാസ്റ്റ് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഡിസംബർ മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ടൈം. നിങ്ങളുടെ പേര് കറക്റ്റല്ല, നിങ്ങളുടെ അഡ്രസ് ഇമെയിൽ I D കറക്റ്റല്ല, നിങ്ങളുടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യുക. കണ്ടിന്യൂസ്ലി ഇതിൽ നിങ്ങൾ സപ്പോർട്ട് പോർട്ടലിൽ കയറിയിട്ട് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. വേറെ ഇതൊന്നുമില്ല. നമ്മുടെ കൂടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒത്തിരി പേർക്ക് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. മാക്സിമം എല്ലാവരുടെയും പ്രോബ്ലംസ് മാറിയിട്ടുണ്ട്. അപൂർവ ചിലരുടെ മാത്രമാണ് പ്രോബ്ലംസ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇനി നോക്കുന്നത് നമുക്ക് നോക്കേണ്ട സീലിയയാണ്. സീലിയയിൽ വന്നിട്ട് ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ ട്വിറ്ററിലാണ് പോവുകയാണെങ്കിൽ ഇവിടെ രണ്ട് അഡ്രസ്സ് കാണാൻ കഴിയും. ഓക്കെ, ഈ കാണുന്ന ഈ അഡ്രസ്സ് വന്നിട്ട് ഈ അഡ്രസ്സല്ല നമ്മൾക്ക് കൊടുക്കേണ്ടത്. ഇത് വന്നിട്ട് പ്രീ സെയിലിനുള്ള അഡ്രസ്സാണ് ഇവിടെ എഴുതിയിട്ടുണ്ട് ഉള്ളത്. എന്താണ് പ്രീ സെയിൽ, പ്രീ സെയിലിൻ്റെ അഡ്രസ്സാണ്. അപ്പോൾ ഈ അഡ്രസ്സ് കൊടുക്കരുത്. അത് നിങ്ങൾ സീലിയയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മേളിൽ പിൻഡ് പോസ്റ്റായിട്ട് കാണുന്ന ഈ അഡ്രസ്സാണ് കാണുന്നത്. പക്ഷേ അതല്ല കൊടുക്കേണ്ടത്. അടുത്ത് അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്, add Celia token your wallet for distribution എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. ഈ കോൺട്രാക്റ്റ് അഡ്രസ്സ് നോക്കുക, വേറെ തെറ്റിച്ചുള്ള കോൺട്രാക്റ്റ് അഡ്രസ്സൊന്നും കൊടു കൊടുക്കരുത്. പ്രത്യേകം പറയുന്നുണ്ട്, be careful or scam, scam ചെയ്യുന്നവരായിട്ട് കെയർഫുള്ളായിട്ടിരിക്കുക. ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും ഈ ഇത് ഈ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക, നോക്കിയതിന് ശേഷം ചെയ്യുക. അപ്പോൾ ആദ്യം പുതുതായിട്ടൊക്കെയാണ് ജോയിൻ ചെയ്തിട്ടുള്ളവരെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷേ ഇതിൽ സംശയങ്ങൾ കാണും, എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതും കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സീലിയയുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആൾറെഡി അതിൽ വാലറ്റ് കണക്ട് ചെയ്തിരിക്കും. അല്ല എങ്കിൽ ഇടയ്ക്ക് വീണ്ടും വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെറ്റാമാസ്ക്, മെറ്റാമാസ്കിൻ്റെ വാലറ്റാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. മെറ്റാമാസ്കിൽ നിങ്ങൾ നോക്കുക ഏത് വാലറ്റാണ്, അക്കൗണ്ട് ഒന്നാണോ അക്കൗണ്ട് ടു ആണോ, മാറി കണക്ട് ചെയ്യരുത്. നിങ്ങൾക്ക് ടോക്കൺ വിഡ്രോ കിട്ടത്തില്ല. കാരണം ആദ്യമേ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയും എൻ്റെ ടോക്കൺ കോൺട്രാക്ട് അഡ്രസ്സിൻ്റെ ആദ്യത്തെ നാലക്കവും അവസാനത്തെ അഞ്ചാറക്കവും കാണുന്നുണ്ട്. ഫൈവ് എ ഫൈവ് ലാസ്റ്റ് ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഈ കോൺട്രാക്ട് അഡ്രസ്സിലാണ് നമുക്ക് ഇത് ലോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ പലരും പലരെയും നോക്കുമ്പോൾ പലരും ഫേക്കായിട്ടുള്ള ട്വിറ്റർ ഹാൻഡിൽ, എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്ന നിങ്ങൾ പലരും ഫേക്കായിട്ടുള്ള ട്വിറ്റർ ഹാൻഡിലുകളെ ഒത്തിരി ട്വിറ്റർ ഹാൻഡിൽ ഫോളോ ചെയ്യുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നവരെ എനിക്കറിയാം, നമുക്ക് അത് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ ഈ കാണുന്ന സോഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. മെയിനായിട്ട് നമ്മൾ ഏത് ട്വിറ്റർ ചെക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ആപ്ലിക്കേഷനകത്തൂടെ പോവുക. സോഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ തന്നെ ട്വിറ്ററിൻ്റെ ഓപ്ഷനുണ്ട്, ട്വിറ്ററിൻ്റെ ഓപ്ഷനുണ്ട്. നേരെ ഇത് ട്വിറ്ററിലേക്ക് പോകും. ട്വിറ്ററിലേക്ക് പോയതിന് ശേഷം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം കാണുന്ന ഈ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കരുത്. ഈ അഡ്രസ്സ് അല്ല കൊടുക്കേണ്ടത്, ഇത് പ്രീ സെയിലിൻ്റെ അഡ്രസ്സാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഈ കാണും, ഇതാണ് നമുക്ക് എടുക്കേണ്ട അഡ്രസ്സ്. എന്ത് ചെയ്യുക, ഇത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക, കോപ്പി ചെയ്തെടുക്കുക. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കോപ്പി ആയിട്ട് വരും. ഇത് കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നേരെ നിങ്ങൾ പോവുക, നിങ്ങളുടെ മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യുക. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് നിങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവിടെ കണ്ടതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് ചെക്ക് ചെയ്യുക. ഇത് തന്നെയാണോ ത്രീ ഫൈവ് എ ഫൈവ്, ഇത് തന്നെയാണെന്ന് ചെക്ക് ചെയ്യുക. എൻ്റെ അക്കൗണ്ട് ഒന്നാണ്. അപ്പോൾ ഇനി ഇവിടെ വന്നിട്ട് ഈ എത്തേറിയം മെയിൻ നെറ്റ് ഇത് മാറ്റണം. ഇത് മാറ്റിയിട്ട് ബി എൻ ബി സ്മാർട്ട് ചെയിനിലേക്ക് കൊണ്ടുവരണം. ഇത് മാറ്റി നിങ്ങൾ എന്ത് ചെയ്യുക, B N B smart chain കൊണ്ടുവരിക. B N B smart chain കൊണ്ടുവന്നതിന് ശേഷം അപ്പോൾ ഇവിടെ എൻ്റെ B N B smart chain വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യം നമ്മളിവിടെ വന്നിട്ട് ഒന്നോ രണ്ടോ ഡോളർ നിങ്ങൾ ഗ്യാസ് ഫീ കൊണ്ടുവരണം. ഈ കാണുന്ന ഇതിൽ ഇവിടെ ഗ്യാസ് ഫീ നമുക്ക് വേണം. ഇവിടെ നിന്ന് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബി എൻ ബി നിങ്ങളുടെ കയ്യിൽ വേണം. ഓക്കെ, ബി എൻ ബി നിങ്ങൾ ഗ്യാസ് ഫീ ആയിട്ട് ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ നിന്ന് കൊണ്ടുവരിക. അല്ലെങ്കിൽ നിങ്ങൾ പുതിയ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളെയോ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്നെല്ലാം മേടിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യുക, ഈ കാണുന്ന പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ്, ബാക്കിയുള്ളവർ വേണമെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. ഈ കാണുന്ന ഇമ്പോർട്ട് ടോക്കൺ എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇമ്പോർട്ട് ടോക്കൺ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഈ കാണുന്ന കസ്റ്റം ടോക്കൺ, കസ്റ്റം റൈറ്റ് സൈഡിൽ കാണുന്ന കസ്റ്റം ടോക്കൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ആൾറെഡി കോപ്പി ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ എന്ത് ചെയ്യുക, അഡ്രസ്സ് ഇവിടെ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന Celia ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡിസ്മിൽ പതിനെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഇവിടെ കൊടുക്കുക. ഇവിടെ Celia ടോക്കൺ കാണുന്നുണ്ട്, ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ എന്ത് ചെയ്യും, Celia ടോക്കൺ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത് വരുന്ന രണ്ടാമാം തീയതിയോടുകൂടി നമുക്ക് ഒന്നുകിൽ ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻ കാണും, അല്ല എങ്കിൽ ഡയറക്റ്റ് അവരെന്ത് ചെയ്യും, ഇതിലേക്ക് വിഡ്രോ തരും. രണ്ടിലേതാണോ തരുന്നത് അത് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇന്ന ഇതാണ് ഇത്രയുമാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.